ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ Video എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഒരു സൈക്കിൾ നോക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. അപ്പോൾ സംഭവം നമ്മൾ ആദ്യമായിട്ടാണ് ഈ കടയ്ക്ക് വരുന്നുണ്ടെങ്കിലും ആദ്യം നേരത്തെ വന്നിട്ടെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വലിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ സംഭവം നമ്മൾ ഈ ഷോപ്പിൽ നിന്നിട്ടാണ് അതൊക്കെ അറിയുന്നത് കേട്ടോ. എന്തായാലും ഈ മെനക്കെട്ട് നോക്കുന്നത് അതിൻ്റെ റേറ്റാണ്. കാരണം വാപ്പ കാറിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10,000 രൂപേൻ്റെ അപ്പുറത്തോട്ട് പോകരുത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൈക്കിളൊക്കെ സെലക്ട് ചെയ്ത് അതിൻ്റെ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ നടന്നൊന്ന് കാണാണ്. കാരണം ഒരുപാട് കാണാനുണ്ട്, ഇതൊരു ലോകമാണ്. ഒരു കുട്ടികളുടെ സൈക്കിളാണെന്നുണ്ടെങ്കിലും പിന്നെ വലിയ സൈക്കിളാണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളായിരുന്നു. പിന്നെ ഇവർ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളടക്കം ഒരു സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ അഭിമുഖമാണെന്നുണ്ടെങ്കിൽ ചെറിയ സൈക്കിളൊക്കെ കണ്ടപ്പോൾ ഒരു ചാഞ്ചാട്ടൊക്കെ ഉണ്ടായിരുന്നു, വാങ്ങിത്തരുമോ എന്നുള്ളത്. പിന്നെ കിട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആൾ കൂളായിട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ ഒരു മിറർ കണ്ടു. അത് പിന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മിസ്സാക്കില്ലല്ലോ. അങ്ങനെ ഞാനൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴേക്കിന് അപ്പുറത്ത് അവരെന്തൊക്കെയോ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ പോയി നോക്കുമ്പോൾ അവർ ബാറ്റും ബോളൊക്കെ ആയിരുന്നു നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓഫറും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പിന്നെ നടന്ന് വീഡിയോ എടുക്കുമായിരുന്നു. കാരണം എവിടെ നോക്കി കഴിഞ്ഞാലും ഓഫർ എന്തൊക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഞാൻ മൊത്തമായിട്ടും നോക്കില്ല. പക്ഷേ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഒന്നും കിട്ടാതെ നമ്മൾ പോകില്ല. അത്രയും ഐറ്റംസുകൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അതിന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വന്നു. അപ്പോൾ Video കണ്ടപ്പോൾ നൈസായിട്ട് മുങ്ങിട്ടോ ആള്.
അങ്ങനെ ഞങ്ങൾ
സൈക്കിളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ സംഭവം അവൻ്റെ വിചാരം ഞങ്ങൾ ഏതോ വലിയ വണ്ടിയിലാണ് വന്നേന്നാ. പക്ഷേ ഞങ്ങൾ അൾട്ടോ 800 കൊണ്ടാണ് വന്നതെന്ന് ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ വണ്ടിയിൽ അത് എങ്ങനെ കയറ്റുന്നുള്ള ആലോചനയിലിരുന്നു. ലാസ്റ്റ് അവസാനമായിട്ടുള്ളൊരു അന്തിമ തീരുമാനം എടുത്തു. അപ്പോൾ ഇതാണ് ഞങ്ങളെടുത്ത സൈക്കിൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ആ വണ്ടിയിലത് കുത്തി കയറ്റി. പിന്നെ ഞങ്ങൾ ആദ്യം കുഞ്ഞുമാനും കൂടി പള്ളിയിൽ നിസ്കരിക്കാൻ പോയ സമയത്ത് കുറച്ച് സമയം കാറിലിരുന്നു കേട്ടോ.
പിന്നത്തെ ആലോചന എന്ന് പറയുന്നത് നമ്മളിവിടുന്ന്
ഫുഡ് കഴിക്കുന്നുള്ളതായിരുന്നു. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കില്ല, അത് നിർബന്ധമാണല്ലോ. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ദാ ഈ ഫോട്ടോ എടുക്കുന്ന ആളെ കണ്ടോ, ഇതാണ് കേട്ടോ എൻ്റെ കെട്ടിയോൻ. ഈ ഫോട്ടോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആൾ എത്രത്തോളം പുലിയാണ് ഫോട്ടോ എടുക്കുന്ന കാര്യത്തിൽ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഈ Video ഇത്രയൊക്കെ തന്നെയുള്ളൂ. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.